بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാ അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ സംസാരിക്കുന്ന വിഷയം പരിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തെക്കുറിച്ചും ആ അധ്യായത്തിന്റെ ആയത്തുകളുടെ വിസ്മയത്തെക്കുറിച്ചുമാണ്. ആ മുഖങ്ങൾ ഒഴിവാക്കാണ്. സൂറത്തുൽ അൻആമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചർച്ചക്കെടുക്കുന്നത്. ഹ്രസ്വമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നമ്മുടെ ഈ പരിമിതപ്പെട്ട സമയത്തിൽ വിശദീകരിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം ആസ്വാദ്യ രൂപത്തിൽ കേട്ടിരുന്ന ഒരു അധ്യായമാണ് സൂറത്തുൽ അൻആം. മഹാന്മാരുടെ ജീവിതത്തിൽ നിന്നും ഈ അധ്യായം ഒഴിവല്ല. ഓർത്തു പോകുന്നത് മഹാന്മാരായ പല ആലിമീങ്ങളുടെയും ജീവിത ചരിത്രം വായിച്ച ഭാഗങ്ങളാണ്. ശൈഖുന ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അള്ളാഹു അവിടുത്തെ ഖബർ വെളിച്ചമാക്കട്ടെ. മഹാനവറുകളുടെ ജീവിതത്തിൽ സുബഹിയുടെ മുന്നേ സൂറത്തുൽ അൻആമും അഅ്റാഫും അൻഫാലും പാരായണം പതിവായിരുന്നു എന്ന് വായിച്ചതായിട്ട് ഓർക്കുകയാണ്. സുബഹിയുടെ മുന്നേ. മറ്റു പല മഹാന്മാരുടെയും ജീവിതത്തിൽ സൂറത്തുൽ അൻആമിന്റെ അസർ നമുക്ക് കാണാൻ കഴിയും. സൂറത്തുൽ അൻആം പാരായണം ചെയ്യുന്നത് വീടാവട്ടെ, സ്ഥാപനങ്ങളാവട്ടെ, അതുപോലെ കമ്പനികൾ, ഫാക്ടറികൾ, അങ്ങനെയുള്ള വ്യവസായങ്ങൾ നടക്കുന്ന ഭാഗങ്ങളാവട്ടെ, സൂറത്തുൽ അൻആം പാരായണം ചെയ്യുന്നിടത്ത് ഒരു പ്രത്യേക ഐശ്വര്യം ഉണ്ടാകും എന്നത് നമ്മുടെയൊക്കെ അനുഭവങ്ങളാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു ഹദീസ് ഞാൻ പറയാം. സൂറത്തുൽ അൻആമിന്റെ വ്യാഖ്യാനം പറയുന്നിടത്ത് ഇമാം ബൈളാവി തന്നെ ഉദ്ധരിക്കുന്നുണ്ട് ഈ ഹദീസ്, മറ്റു പല ഇമാമിങ്ങളും ഉദ്ധരിക്കുന്നുണ്ട്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട്, ഉൻസിലത അലയ്യ സൂറത്തുൽ അൻആമി ജുംലതൻ വാഹിദ. സൂറത്തുൽ അൻആം വഹിയായി വരുന്നതിന്റെ രീതി തന്നെ വളരെ വ്യത്യസ്തമാണ്. സൂറത്തുൽ അൻആം ഒറ്റ പ്രാവശ്യം കൊണ്ട് അവതരിച്ച അധ്യായമാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണ ചെറിയ ചെറിയ അധ്യായങ്ങൾക്ക് പോലും രണ്ട് പ്രാവശ്യമൊക്കെയായി വഹി വന്ന് പല കാലങ്ങളിലായിട്ടാണ് ഇതൊരു അധ്യായമായി പൂർണ്ണമാവുന്നത്. പക്ഷെ സൂറത്തുൽ അൻആമിന്റെ 165 ആയത്തുകൾ ഒറ്റ പ്രാവശ്യത്തെ വഹിയിൽ അവതരിച്ചതാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. യുസയ്യിഉ സബ്ഊന അൽഫ മലക്കിൻ. ആ സൂറത്തുൽ അൻആമിന്റെ അവതരണത്തിന് അകമ്പടിയായി 70,000 മലക്കുകൾ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലഹും സജ്ലും ബിത്തസ്ബീഹി വത്തഹ്മീദ്. സൂറത്തുൽ അൻആമിന്റെ അവതരണ നേരത്ത് വന്ന 70,000 മലക്കുകൾ, അകമ്പടി വന്ന മലക്കുകൾ, ആ മലക്കുകൾക്ക് തസ്ബീഹിന്റെയും തഹ്മീദിന്റെയും, അതായത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി, ഈ തസ്ബീഹും തഹ്മീദും ചൊല്ലിക്കൊണ്ട് മഹാന്മാരായ 70,000 മലക്കുകൾ സൂറത്തുൽ അൻആമിന് അകമ്പടി ഉണ്ടായിരുന്നുവെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് പറയാ, ഫമൻ ഖറഅൽ അൻആം, സൂറത്തുൽ അൻആം ആരെങ്കിലും പാരായണം ചെയ്താൽ സല്ലാ അലൈഹി വസ്തഗ്ഫറ ലഹു ഉലൈക സബ്ഊന അൽഫ മലക്കിൻ. ആരെല്ലാം സൂറത്തുൽ അൻആം പാരായണം ചെയ്യുന്നുവോ അവർക്ക് വേണ്ടി ഗുണം തേടിയും അവർക്ക് വേണ്ടി പാപം അവർക്കായി പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചും അള്ളാഹുവിന്റെ മുന്നിൽ സൂറത്തുൽ അൻആം പാരായണം ചെയ്യുന്നവർക്ക് വേണ്ടി അകമ്പടിയായി ഇറങ്ങി വന്ന അന്ന് വന്ന 70,000 മലക്കുകൾ ഏർപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലും, എത്ര പ്രാവശ്യം ഗുണം ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കും. റസൂലുള്ളാഹി പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം, ബിഅദദി കുല്ലി ആയത്തിൻ മിൻ സൂറത്തിൽ അൻആമി യൗമൻ വലൈലാ. സൂറത്തുൽ അൻആമിന്റെ ആയത്തുകളുടെ എണ്ണം അനുസരിച്ചുകൊണ്ട് പുറത്തു കൊടുക്കാൻ അവരാവർത്തിച്ചു പറയും. സൂറത്തുൽ അൻആമിന്റെ ആയത്തുകളുടെ എണ്ണം അനുസരിച്ച് അല്ലാഹുവേ, ഇത് ഓതിയ മനുഷ്യന് നീ ഗുണം ചെയ്യണേ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കും. എത്ര മലക്കുകൾ? 70,000 മലക്കുകൾ. എത്ര എണ്ണം, എത്ര പ്രാവശ്യം അവർ പ്രാർത്ഥിക്കും? ഇത് ഓതുന്ന ആൾക്ക് 165 ആയത്ത് സൂറത്തുൽ അൻആമിലുള്ളത്, ആയത്തുകളുടെ എണ്ണത്തിനനുസരിച്ച്, അതായത് ഏകദേശം 165 പ്രാവശ്യം പ്രാർത്ഥിക്കും. എന്താ പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവേ, ഈ മനുഷ്യന് നീ ഗുണം ചെയ്യണേ, അള്ളാഹുവേ, ഈ മനുഷ്യന് നീ പുറത്തു കൊടുക്കണേ. 165 പ്രാവശ്യം. ലൈലം യൗമം വലൈല, രാവും പകലും ഇങ്ങനെ പ്രാർത്ഥിക്കുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ 165 പ്രാവശ്യം രാവിലെയും ദുആ ചെയ്യും, 165 പ്രാവശ്യം വൈകുന്നേരം ദുആ ചെയ്യും മലക്കുകൾ. എത്ര മലക്കുകൾ? 70,000 മലക്കുകൾ.
ആ മലക്കുകൾ, ഈ 70,000 മലക്കുകൾ സൂറത്തുൽ അൻആമിന്റെ അന്ന് വഹി വന്ന സമയത്ത് അകമ്പടിയായി ഇറങ്ങി വന്ന മലക്കുകളാണ്. അള്ളാഹു ആ ഭാഗ്യം നൽകട്ടെ. അപ്പൊ സൂറത്തുൽ അൻആം ഒരു പ്രാവശ്യം പാരായണം ചെയ്യുന്നവന് 70,000 മലക്കുകൾ അവന് വേണ്ടിയിട്ട് ദുആ ചെയ്യും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. 165 ആയത്താണുള്ളത്. 165 ആയത്ത്. ഇനി കണ്ടോ, ഇമാം ബൈഹഖി ശുഅബുൽ ഈമാനിൽ ഒരു ഹദീസ് പറയുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം. മഹാനവറുകൾ പറയാണ്, മാ ഖുരിഅത അലാ അലീലിൻ ഖത്തു ഇല്ലാ ശഫാഹുല്ലാഹു തആല. സൂറത്തുൽ അൻആം ഒരു രോഗിയുടെ സമീപമാണ് പാരായണം ചെയ്യുന്നതെങ്കിൽ, ആ രോഗം ഭേദപ്പെടണമെന്ന ഉദ്ദേശത്തോടെ പാരായണം ചെയ്യുന്നുവെങ്കിൽ, സൂറത്തുൽ അൻആം പാരായണം ചെയ്യപ്പെട്ടത് ഏത് രോഗിയുടെ അടുക്കലാണോ ആ രോഗിക്ക് ശിഫ കിട്ടുമെന്ന് സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. രോഗിയുടെ അടുത്ത് പാരായണം ചെയ്താൽ, ഈ രോഗം മാറണമെന്ന ഉദ്ദേശത്തിൽ പാരായണം ചെയ്താൽ സുബ്ഹാനല്ലാഹ്, ആ രോഗം മാറിയിരിക്കും. ഹദീസ് എവിടെയുണ്ട്? ഇമാം ബൈഹഖിയുടെ ശുഅബുൽ ഈമാനിൽ ഈ ഹദീസ് കാണാം. ഇനി മറ്റൊരു ഹദീസ് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി ദുറുൽ മൻസൂറിൽ രേഖപ്പെടുത്തുന്നു, ഒരു മർഫൂആയ ഹദീസ്. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം യുനാദി മുനാദി യാ ഖാരിഅ സൂറത്തുൽ അൻആം ഹലുമ്മ ഇലൽ ജന്ന ബിഹുബ്ബിക ഇയ്യാഹാ വതിലാവതിഹാ. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് തങ്ങൾ പറയാണ്, ഹബീബ് പറയുന്നതായിട്ട്, സൂറത്തുൽ അൻആം പതിവായി പാരായണം ചെയ്യുന്ന മനുഷ്യനെ അള്ളാഹുവിന്റെ സ്വർഗലോകത്തിലേക്കൊരു മലക്ക് ക്ഷണിക്കാണ്. മലക്ക് വിളിച്ചു പറയും, സൂറത്തുൽ അൻആം പതിവായി പാരായണം ചെയ്തവനെ ഹലുമ്മ ഇലൽ ജന്ന, നീ സ്വർഗത്തിലേക്ക് വായടോ, സ്വർഗത്തിലേക്ക് വായോ. ബിഹുബ്ബിക ഇയ്യാഹാ വതിലാവതിഹാ, നിനക്ക് സൂറത്തുൽ അൻആം വലിയ ഇഷ്ടായിരുന്നല്ലോ, നീ സൂറത്തുൽ അൻആം പാരായണം ചെയ്യുന്നവനായിരുന്നല്ലോ, അതുകൊണ്ട് സൂറത്തുൽ അൻആം ഇഷ്ടപ്പെട്ടവനും അത് പാരായണം ചെയ്തവനുമായത് കൊണ്ട് നീ സ്വർഗത്തിലേക്ക് കടന്നു. ആ ഒരു പരിഗണന കൊണ്ട് സ്വർഗം കിട്ടുമെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ അൻആം 165 ആയത്തുണ്ട്. വളരെ പ്രയാസപ്പെടുന്നു വേണ്ട, 35 മിനിറ്റ് മതി സൂറത്തുൽ അൻആം പാരായണം ചെയ്യാൻ. നമുക്ക് നമ്മുടെ സൗകര്യാർത്ഥം അത് പാരായണം ചെയ്യാം. ഏറ്റവും അഫ്ദല് സുബഹി കഴിഞ്ഞ് പാരായണം ചെയ്യുക, ഏറ്റവും അഫ്ദല്. മഗ്രിബ് കഴിഞ്ഞും പാരായണം ചെയ്യാവുന്നതാണ്. മഗ്രിബ് കഴിഞ്ഞ് പാരായണം ചെയ്താലും ഒരുപാട് സവാബുകൾ മഹാന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. സുബഹി കഴിഞ്ഞ് പാരായണം ചെയ്യാം. ഇനി ഒരാൾക്ക് സമയം അങ്ങ് കിട്ടുന്നില്ല, 35 മിനിറ്റ് വേണം, 40 മിനിറ്റ് ഒക്കെ വേണം നോക്കിയാ, ഒരു 20 മിനിറ്റ് സുബഹി കഴിഞ്ഞിട്ട് പാരായണം ചെയ്യാം, ഒരു 20 മിനിറ്റ് മഗ്രിബ് കഴിഞ്ഞും പാരായണം ചെയ്യാം. അപ്പൊ രണ്ടാവും, രണ്ടു നേരവും ആവും. സുബഹി നിസ്കാരത്തിന് ശേഷം പകുതിയും ബാക്കി പകുതി മഗ്രിബിന് ശേഷം. എന്തായാലും അത് ഒഴിവാക്കാതിരിക്കലാണ് ഏറ്റവും പുണ്യം. എത്രത്തോളം ഇനി ഒട്ടുമേ നേരമില്ല ഒരാൾക്ക്, സുബഹി കഴിഞ്ഞിട്ട് 20 ഓതിയാലും, അല്ല 20 മിനിറ്റ് ഓതി, മഗ്‌രിബ് കഴിഞ്ഞ് 20 മിനിറ്റ് ഓതി. 20 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം അതിന്റെ പകുതിയാണ് ഉദ്ദേശിച്ചത്. അതിനും കൂടി പറ്റണില്ല. അങ്ങനെ വന്നാലും അതിന്റെ ആദ്യത്തെ 3 ആയത്തെങ്കിലും ഒരാൾ ഓതിയിരിക്കണമെന്നാ മഹാന്മാര് പഠിപ്പിക്കുന്നത്. 3 ആയത്ത്, അൻആമിന്റെ ആദ്യത്തെ 3 ആയത്ത് ഓതാതെ വീട്ടിൽ നിന്ന് ഇറങ്ങാനേ പാടില്ല. എന്താ കാര്യം എന്നറിയോ? സൂറത്തുൽ അൻആമിന്റെ ആദ്യത്തെ 3 ആയത്ത്, ആ 3 ആയത്ത് നമുക്കൊന്ന് പരിചയപ്പെടാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർള വജഅലൽ ദുലുമാതി വന്നൂർ ثم الذين كفروا بربهم يعدلون. هو الذي خلقكم من طين ثم قضى أجلا وأجل مسمى عنده ثم أنتم تمترون. وهو الله في السماوات وفي الأرض يعلم سركم وجهركم ويعلم ما تكسبون. സൂറത്തുൽ അൻആമിന്റെ 3 ആയത്താണ് ഇപ്പൊ നമ്മൾ ഓതിയത്. വിശദീകരിക്കുന്നില്ല. ഈ മൂന്നായത്ത് സുബഹി കഴിഞ്ഞിട്ട് ഓതാതെ ഒരിടത്തേക്കും പോകരുത്. സൂറത്തുൽ അൻആം മുഴുവനും ഓതണം. ഒരാൾ സൂറത്തുൽ അൻആം മുഴുവനും ഓതാൻ പറ്റുന്നില്ലെങ്കിൽ ഈ 3 ആയത്തെങ്കിലും ഓതാതെ അവന്റെ വീട് വിട്ടു പോകരുത്. ഇനി കണ്ടൊരു ഹദീസ് ഞാൻ പറയാം. മഹാനായ ഇമാം ഇസ്മായിൽ അൽ ഹഖ് അൽ ബറൂസവി തങ്ങൾ റൂഹുൽ ബയാനിൽ രേഖപ്പെടുത്തുന്നത് കാണാം. മഹാനായ ഇമാം ജലാലുദ്ദീൻ സുയൂത്തിയും രേഖപ്പെടുത്തുന്നത് കാണാം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ ഖറഅ സലാസ ആയാതിൻ മിൻ അവ്വലി സൂറത്തുൽ അൻആം ഇലാ ഖൗലിഹി തക്സിബൂൻ. സൂറത്തുൽ അൻആമിന്റെ ആദ്യത്തെ മൂന്നായത്ത് ആരെങ്കിലും ഓതിയാൽ തക്സിബൂൻ വരെ, നമ്മളിപ്പോ ഓതിയ ഭാഗം, ഈ മൂന്നായത്ത് ആരെങ്കിലും ഓതിയാൽ, എപ്പോൾ ഓതിയാൽ, ഹീന യുസ്ബിഹു, സുബഹിയുടെ നേരത്ത് ഓതിയാൽ, വക്കലല്ലാഹു ബിഹി 70,000 മലക്കിൻ, ഈ മൂന്നേ മൂന്നായത്ത് ഓതുന്നവന് കിട്ടുന്നു. എപ്പോൾ ഓതണം? സുബഹി കഴിഞ്ഞിട്ട് ഓതണം. എന്നാൽ അള്ളാഹു അവന് കാവലായിട്ട് ഏൽപ്പിക്കുന്നത് 70,000 മലക്കിനെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. യഹ്ഫളൂനഹു, 70,000 മലക്കിന്റെ കാവല് കിട്ടാൻ മാത്രവുമല്ല, വകതബ ലഹു മിസ്ല അഅ്മാലിഹിം ഇലാ യൗമിൽ ഖിയാമ. സുബഹി കഴിഞ്ഞ് സൂറത്തുൽ അൻആമിന്റെ ആദ്യത്തെ മൂന്നായത്ത് പതിവുള്ളവനാണ് എങ്കിൽ ഈ 70,000 മലക്കുകൾ ചെയ്യുന്ന അന്നത്തെ ദിവസത്തെ അമലിന് തുല്യമായ ഒരു കൂലിയും അല്ലാഹു ഈ ആയത്ത് ഓതുന്നവന് വേണ്ടിയിട്ട് രേഖപ്പെടുത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ 70,000 മലക്കുകളായിരിക്കാം ആര്? ഇത് അവതരിച്ചന്ന അകമ്പടിയായി ഒരു 70,000 ഇറങ്ങി വന്നു എന്ന് ആദ്യം പറഞ്ഞല്ലോ, ആ മലക്കുകളായിരിക്കാം ഇവര്, അള്ളാഹുവിനറിയാം. ഏതായാലും ആ മലക്കുകൾ ചെയ്യുന്ന അമലിന്റെ അതേപോലത്തെ ഒരു കൂലിയും അള്ളാഹു നൽകും. മാത്രവുമല്ല, സൂറത്തുൽ അൻആമിന്റെ ആദ്യത്തെ 3 ആയത്ത് പതിവുള്ള മനുഷ്യനുണ്ടല്ലോ, ആ പതിവുള്ള മനുഷ്യന് വേണ്ടിയിട്ട് കാവൽക്കാരനായി വയൻസിലു മലക്കും മിനസ്സമാഇ സാബിഅ, ഏഴാം ആകാശത്ത് നിന്നും ഒരു മലക്ക് ഇറങ്ങി വരും. ആ മലക്കിന്റെ കയ്യിലാവട്ടെ വമഅഹു മിർസബത്തും മിൻ ഹദീദ്, ഇരുമ്പിന്റെ വലിയ ഒരു ദണ്ഡുണ്ട്. മിർസബത്ത് എന്ന വാക്കിന്റെ ശരിയായ അർത്ഥം വലിയ വലിയ പാറ പൊട്ടിക്കുന്ന ഇരുമ്പിന്റെ ദണ്ട് എന്നാണ്. വലിയ വലിയ പാറ പൊട്ടിക്കാൻ, പർവ്വതം പിളർത്താൻ പറ്റും വിധത്തിലുള്ള വലിയ വലിപ്പമുള്ള ഇരുമ്പിന്റെ ദണ്ടുമായി ഏഴാം ആകാശത്ത് നിന്നും ഒരു മലക്ക് ഇറങ്ങി വരും. കുല്ലമാ അറാദ ശൈത്വാനു അൻ യുൽഖി ഫീ ഖൽബിഹി ശൈആ അൻ യുൽഖിയ ഫീ ഖൽബിഹി ശൈഅൻ മിനശ് ശർരി ലറബഹു ബിഹാ. സൂറത്തുൽ അൻആമിന്റെ ആദ്യത്തെ മൂന്നായത്ത് പതിവുള്ള മനുഷ്യന് കാവലായി ഇബ്ലീസ് അവനെ എടങ്ങേറാക്കാൻ ചൊല്ലുന്ന നേരം ഏഴാം ആകാശത്ത് നിന്നും ഒരു മലക്ക് ഇറങ്ങി വന്നിട്ട് ഒരു ഇരുമ്പിന്റെ ദണ്ടുകൊണ്ട് ഇബ്ലീസിനെ ആട്ടി ഓടിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയത്തിൽ തട്ടിയ 3 ആയത്ത് പാരായണം ചെയ്താൽ, ഒരു പ്രാവശ്യം പാരായണം ചെയ്താൽ മതി. എത്ര മിനിറ്റ് വേണം? ഒരു മിനിറ്റ് പോലും തികച്ചു വേണ്ട. അങ്ങനെ ഓതുന്ന ആൾക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന 70,000 മലക്കിന്റെ കാവലും കിട്ടും, 70,000 മലക്കുകൾ ചെയ്യുന്ന അമലിന് തുല്യമായ പ്രതിഫലം കിട്ടും. അത് കൂടാതെ പിശാചിന്റെ ശല്യത്തിൽ നിന്നും വേറെ ഒരു മലക്ക് വന്ന് ഇരുമ്പിന്റെ ദണ്ടുമായി കാവൽ നിൽക്കും. മാത്രവുമല്ല, വബൈന ശൈത്വാനി വജഅല ബൈനഹു വബൈന ശൈത്വാനി 70,000 ഹിജാബ്, 70,000 മറ ഇബ്ലീസിന്റെയും അവന്റെയും ഇടയിൽ അള്ളാഹു സ്ഥാപിക്കും എന്ന് ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയോ ഇത് ദുനിയാവി കിട്ടുന്ന നേട്ടങ്ങളാ പറഞ്ഞത്. ആഖിറത്തിലേക്ക് ഫൈദാ കാന യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളെ എത്തിക്കഴിയുമ്പോൾ അള്ളാഹു ഈ മനുഷ്യനോടായി പറയും, യബ്ന ആദമ ഇംശി തഹ്ത ളില്ലി. ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ വെച്ച് അള്ളാഹു ഈ മനുഷ്യനോട് പറയും. ഏത് മനുഷ്യൻ? സുബഹി കഴിഞ്ഞിട്ട് സൂറത്തുൽ അൻആമിന്റെ ആദ്യത്തെ 3 ആയത്ത് പതിവുള്ള മനുഷ്യനോട് പറയും, എടോ എന്റെ അർശിന്റെ തണലിന്റെ ഓരം പറ്റി നീ സ്വർഗത്തിലേക്ക് നടന്നോളൂ. എന്നിട്ടോ നീ വകുൽ മിൻ സിമാരി ജന്നത്തി വശ്റബ് മിമ്മാഇൽ കൗസരി, കൗസറിന്റെ പാനീയം കുടിച്ചോ, സ്വർഗത്തിന്റെ പഴങ്ങൾ തിന്നോ. വഗ്തസിൽ മിമ്മാഇ സൽസബീൽ, സ്വർഗത്തിന്റെ സൽസബീൽ എന്ന പുഴയിലെ വെള്ളത്തിൽ നീ മുങ്ങിക്കുളിച്ചോ. അല്ലാഹു ഭാഗ്യം നൽകട്ടെ. എന്താണ് ഞാൻ ഇങ്ങനെ പറയാൻ കാരണമെന്നറിയുമോ? ഫഅൻത അബ്ദി, നീ എന്റെ അടിമയാ, എന്റെ പ്രിയപ്പെട്ട അടിമയാണ്. വഅന റബ്ബുക, ഞാൻ നിന്റെ റബ്ബുമാണല്ലോ. ലാ ഹിസാബ അലൈക വലാ അദാബ, നിനക്ക് ഹിസാബ് എളുപ്പമാ, നിനക്ക് അദാബ് ഇല്ലേ ഇല്ല. അള്ളാഹുവിന്റെ പ്രഖ്യാപനം ഇങ്ങനെയും ആഖിറത്തിലുണ്ടാകാം. ആരോട്? ആരോട്? സുബഹി കഴിഞ്ഞിട്ട് മൂന്നായത്ത്, മൂന്നേ മൂന്നായത്ത്, സൂറത്തുൽ അൻആമിന്റെ ആദ്യത്തെ മൂന്നേ മൂന്നായത്ത് പാരായണം ചെയ്യൽ പതിവുള്ള മനുഷ്യന് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇമാം ഇസ്മായിൽ അൽ ഹഖ് അൽ ബറൂസവി റൂഹുൽ ബയാനിലെ ഹദീസ് പറയുന്നുണ്ട്. മഹാനായ ഇമാം ജലാലുദ്ദീൻ സുയൂത്തി ദുറുൽ മൻസൂറിലെ ഹദീസ് പറയുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി മറ്റൊരു കാര്യം കേട്ടോ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വലിയ മഹാനല്ലേ, സ്വഹാബി പ്രമുഖനല്ലേ, ഖുർആൻ വ്യാഖ്യാതാക്കളിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മഹാനല്ലേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിഞ്ഞാൽ ഖുർആൻ വ്യാഖ്യാനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മഹാൻ. അല്ലാഹുമ്മ അല്ലിംഹുൽ കിതാബ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്ത് പിടിച്ചിട്ട് അള്ളാഹുവോട് ദുആ ചെയ്തത് ഈ മഹാന് വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ സ്വഹാബി ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ മകന്റെ പ്രായമുള്ളൂ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്. ഉമർ റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായത്തോട് യോജിച്ചുകൊണ്ട് 3-4 പ്രാവശ്യം ഖുർആനിൽ ആയത്ത് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അത്ര വലിയ ഗാംഭീര്യമുള്ള ചിന്താഗതിയുള്ള ഗൗരവത്തിന്റെ ആഴമേറിയ പഠന ഉള്ള വലിയ വിശാല ചിന്തയുള്ള വലിയ തത്വചിന്തകനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മകന്റെ പ്രായമുള്ള ഈ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് അങ്ങോട്ട് സംശയം ചോദിക്കുമായിരുന്നു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ ഒരു സ്വപ്നം ചർച്ച ചെയ്യപ്പെട്ടു. ഒരു ഗ്ലാസ് പാല് അത് നബി തങ്ങൾ കുടിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ ശേഷിച്ച ഭാഗം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് കുടിക്കാൻ കൊടുക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ആ പാല് കുടിക്കുന്നു. നബിയെ, ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എന്ത്? ഉമറെ, ഞാൻ കുടിച്ച പാല് അത് ഇൽമാണ്, അതിന്റെ അനന്തരാവകാശിയായി ഞാൻ കണ്ടെത്തിയത് നിന്നെയാണ് ഉമറെ. അത്രത്തോളം ഇൽമിന്റെ വിഷയത്തിൽ വലിയ പ്രാവീണ്യവും നൈപുണ്യവും ഒക്കെ ഉള്ള ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പോലും ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് തേടി നടന്നത് ഈ പൊന്നുമോന്റെ അടുത്ത്. ആ മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങൾ പറയാണ്, മൻ ഖറഅ സൂറത്തുൽ അൻആമി ഫീ കുല്ലി ലൈല. നമ്മൾ ഇതുവരെ സുബഹി കഴിഞ്ഞ് ഓതുന്ന കാര്യവും രാവിലെ ഓതുന്ന കാര്യമൊക്കെ ഈ പറഞ്ഞത്. ഇനി ഒരാൾ രാത്രിയാണ് സൂറത്തുൽ അൻആം ഓതുന്നത് എങ്കിൽ ജഅല മിനൽ ആമിനീന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഒരു പേടിയുമില്ലാത്ത ആളുകളുടെ കൂട്ടത്തിലായിരിക്കും അവനെ അള്ളാഹു ചേർക്ക എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. മാത്രവുമല്ല, വലം യറന്നാറ ബിഐനൈഹി അബദാ, ഒരിക്കലും അവന്റെ കണ്ണുകൊണ്ട് നരകത്തെ കാണേണ്ടതില്ല. അള്ളാഹുവേ, പടച്ചോൻ ആ ഭാഗ്യം നമുക്ക് നൽകട്ടെ. ഇത് രാത്രി പാരായണം ചെയ്യുന്ന ആൾക്ക്. ഇനി കണ്ടോ ഈ സൂറത്തുൽ അൻആമിന്റെ പ്രത്യേകത എന്താ? സൂറത്തുൽ അൻആമിന്റെ പ്രത്യേകത 70,000 മലക്കുകളുടെ അകമ്പടിയോടുകൂടെ അവതരിച്ചു. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതിന്റെ കൂടെ തന്നെ ഫഇന്ന ഇസ്മല്ലാഹി തബാരക വ തആല ഫിഹാ ഫി 70 മൗളിഅ, 70ഓളം സ്ഥലത്ത് അള്ളാഹുവിന്റെ ഇസ്മുകൾ വെച്ചിട്ടുള്ള ചർച്ചയുണ്ട്. അതുപോലെ തന്നെ ഖുർആനിൽ ഒരു അധ്യായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നബിമാരുടെ പ്രത്യേക പേരുകൾ എടുത്തു പറഞ്ഞിട്ടുള്ള ആയത്തും സൂറത്തുൽ അൻആമിലാണുള്ളത്. പിന്നെ ഒരുപാട് വിളംബരങ്ങൾ, ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ഈ അൻആം സൂറത്തിലുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി പല ഖബറുകളിലും മർഫൂആയ ഹദീസുകളിലൊക്കെ കാണുന്നുണ്ട്. വലൗ യഅലമുന്നാസു മാ ഫീ ഖിറാഅത്തിഹാ മിനൽ ഫളൽ, ഈ സൂറത്തുൽ അൻആം പാരായണം ചെയ്യുന്നതിൽ കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ച് ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ മാ തറക്കൂഹ, ആരും തന്നെ സൂറത്തുൽ അൻആമിനെ ഒഴിവാക്കില്ല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ സൂറത്തുൽ അൻആം, ഇനി ഞാൻ ഏറ്റവും വിലപ്പെട്ട ഒരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. നമ്മുടെ അടുത്ത് എപ്പോഴും പലരും പറയുന്ന ഒരു സങ്കടമാണ് സിഹ്ർ സംബന്ധമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നു. സിഹ്ർ സംബന്ധമായ എത്ര കടുപ്പമുള്ള സിഹറാണെങ്കിലും അത് ബാത്തിലാവാൻ നമ്മുടെ വീട്ടിൽ തന്നെ സൂറത്തുൽ അൻആം കൃത്യമായി ഒരു സമയത്ത് തന്നെ പാരായണം ചെയ്യാം. ഇപ്പൊ മഗ്‌രിബ് കഴിഞ്ഞാണ് പാരായണം ചെയ്യണമെങ്കിൽ എല്ലാ ദിവസവും മഗ്‌രിബ് കഴിഞ്ഞ് പാരായണം ചെയ്യാം. അങ്ങനെ സിഹർ ബാത്തിലാവാൻ 41 ദിവസം സൂറത്തുൽ അൻആം പാരായണം ചെയ്ത് സൂറത്തുൽ അൻആമിൽ മുബീൻ എന്ന് പറയുന്ന ഭാഗം വരുമ്പോൾ വെള്ളത്തിൽ ഊതി, ശിഫ ഉദ്ദേശിച്ച് വെള്ളത്തിൽ ഊതി വീട്ടിലെല്ലാവരും ആ വെള്ളം കുടിക്കുക. 41 ദിവസം മുടങ്ങാതെ ചെയ്താൽ എത്ര കടുപ്പമുള്ള സിഹറും അള്ളാഹു ബാത്തിലാക്കും. ഇത് മഹാന്മാരായ ആരിഫീങ്ങൾ വളരെ അധികം സനദ് മുത്തസിലായ ഇജാസത്ത് കൊണ്ട് തന്നെ പലരെയും നിർദ്ദേശിച്ച ഒരു കാര്യമായി ഓർമ്മപ്പെടുത്താണ്.
സനദ് മുത്തസിലായ ഇജാസത്ത് കൊണ്ട് തന്നെ പലരെയും നിർദ്ദേശിച്ച ഒരു കാര്യമായി ഓർമ്മപ്പെടുത്താണ്.
അതുകൊണ്ട് സിഹർ ബാത്തിലാവാനും സൂറത്തുൽ അൻആം തന്നെ പാരായണം ചെയ്യണം.
അതുകൊണ്ട് സിഹ്ർ ബാത്തിലാവാനും സൂറത്തുൽ അൻആം തന്നെ പാരായണം ചെയ്യണം.
ഇൻഷാ അല്ലാഹ് തൽക്കാലം നമ്മുടെ ചർച്ച അവിടെ നിർത്തുന്നു.
ഇൻഷാ അല്ലാഹ് തൽക്കാലം നമ്മുടെ ചർച്ച അവിടെ നിർത്തുന്നു.
മറക്കണ്ട, അറ്റ്ലീസ്റ്റ് അതിന്റെ ആദ്യത്തെ മൂന്നായത്തെങ്കിലും സുബഹി നിസ്കാരം കഴിഞ്ഞ് നമ്മൾ പാരായണം ചെയ്യൽ പുണ്യമാണ്, നമുക്ക് കാവലാണ്, വലിയ അമലാണ്.
മറക്കണ്ട, അറ്റ്ലീസ്റ്റ് അതിന്റെ ആദ്യത്തെ മൂന്നായത്തെങ്കിലും സുബഹി നിസ്കാരം കഴിഞ്ഞ് നമ്മൾ പാരായണം ചെയ്യൽ പുണ്യമാണ്, നമുക്ക് കാവലാണ്, വലിയ അമലാണ്.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ദുആ ചെയ്യാൻ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ദുആ ചെയ്യാൻ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി എല്ലാവരും അവരവരുടെ ഖാസായ ദുആകളിൽ ഉൾപ്പെടുത്തണം.
ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി എല്ലാവരും അവരവരുടെ ഖാസായ ദുആകളിൽ ഉൾപ്പെടുത്തണം.
അള്ളാഹു തആല ഫലസ്തീനിലെ പൊന്നുമക്കൾക്ക് എല്ലാ നിലക്കുമുള്ള ഖൈർ പകരം കൊടുക്കട്ടെ.
അള്ളാഹു തആല ഫലസ്തീനിലെ പൊന്നുമക്കൾക്ക് എല്ലാ നിലക്കുമുള്ള ഖൈർ പകരം കൊടുക്കട്ടെ.
പിടഞ്ഞു വീണ് മരിക്കുന്നവർക്ക് അള്ളാഹു ഷഹീദിന്റെ പദവി നൽകട്ടെ.
പിടഞ്ഞു വീണ് മരിക്കുന്നവർക്ക് അള്ളാഹു ഷഹീദിന്റെ പദവി നൽകട്ടെ.
അള്ളാഹു ഇസ്രായേലി സമൂഹത്തിന്റെ ഈ കുതന്ത്രങ്ങളെ മുഴുവനും പരാജയപ്പെടുത്തട്ടെ.
അള്ളാഹു ഇസ്രായേലി സമൂഹത്തിന്റെ ഈ കുതന്ത്രങ്ങളെ മുഴുവനും പരാജയപ്പെടുത്തട്ടെ.
മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്സത്തും പ്രതാപവും അള്ളാഹു ഏറ്റി ഏറ്റി തരട്ടെ.
മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്സത്തും പ്രതാപവും അള്ളാഹു ഏറ്റി ഏറ്റി തരട്ടെ.
ഫലസ്തീനിൽ ആ ഉറങ്ങാതെ രാവ് കടിച്ചമർത്തി കഴിയുന്ന പൊന്നുമക്കൾക്കും സഹോദരിമാർക്കും സഹോദരങ്ങൾക്കും അള്ളാഹുവെ സഹിക്കാവതല്ല അവിടുത്തെ ചിത്രങ്ങളും വാർത്തകളും.
ഫലസ്തീനിൽ ആ ഉറങ്ങാതെ രാവ് കടിച്ചമർത്തി കഴിയുന്ന പൊന്നുമക്കൾക്കും സഹോദരിമാർക്കും സഹോദരങ്ങൾക്കും അള്ളാഹുവെ സഹിക്കാവതല്ല അവിടുത്തെ ചിത്രങ്ങളും വാർത്തകളും.
അള്ളാഹുവെ നീ എല്ലാ നിലക്കും അവർക്ക് അഭയം നൽകണേ അല്ലാ.
അള്ളാഹുവെ നീ എല്ലാ നിലക്കും അവർക്ക് അഭയം നൽകണേ അല്ലാ.
അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
ശത്രു സമൂഹത്തെ നീ പരാജയപ്പെടുത്തണേ അല്ലാ.
ശത്രു സമൂഹത്തെ നീ പരാജയപ്പെടുത്തണേ അല്ലാ.
ഫലസ്തീനികളുടെ ഈമാൻ വർദ്ധിപ്പിക്കണേ അല്ലാ.
ഫലസ്തീനികളുടെ ഈമാൻ വർദ്ധിപ്പിക്കണേ അല്ലാ.
അത്തരം പ്രയാസങ്ങൾ ഇടങ്ങേറുകളിൽ നിന്നും എല്ലാ മൂമിനീങ്ങളെയും നീ കാക്കണേ തമ്പുരാനെ.
അത്തരം പ്രയാസങ്ങൾ ഇടങ്ങേറുകളിൽ നിന്നും എല്ലാ മുഅ്മിനീങ്ങളെയും നീ കാക്കണേ തമ്പുരാനെ.
ഇൻഷാ അല്ലാ എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം.
ഇൻഷാ അല്ലാഹ് എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം.
നമുക്ക് മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആയിലേക്ക് കടക്കാം.
നമുക്ക് മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആയിലേക്ക് കടക്കാം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
الحمد لله رب العالمين.
الحمد لله رب العالمين.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا ومولانا മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്ക് തമ്പുരാനേ.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്ക് തമ്പുരാനേ.
ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ.
ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ.
അറിഞ്ഞു ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായി സംഭവിച്ച, പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് മാപ്പാക്കണേ തമ്പുരാനെ.
അറിഞ്ഞ് ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായി സംഭവിച്ച, പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് മാപ്പാക്കണേ തമ്പുരാനെ.
ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ.
ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ.
ഞങ്ങളുടെ കൂട്ടത്തിലെ രോഗികൾക്ക് നീ ശിഫ നൽകണേ അല്ലാ.
ഞങ്ങളുടെ കൂട്ടത്തിലെ രോഗികൾക്ക് നീ ശിഫ നൽകണേ അല്ലാ.
ശ്വാസതടസ്സമുള്ളവർക്ക് അതിജയിക്കാനുള്ള കരുത്ത് നൽകുക അല്ലാ.
ശ്വാസതടസ്സമുള്ളവർക്ക് അതിജയിക്കാനുള്ള കരുത്ത് നൽകുക അല്ലാ.
അല്ലാഹുവേ റബ്ബേ, മരണപ്പെട്ടവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാ.
അല്ലാഹുവേ റബ്ബേ, മരണപ്പെട്ടവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാ.
ഞങ്ങളുടെ എല്ലാ മരിച്ചുപോയ ആളുകൾക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ.
ഞങ്ങളുടെ എല്ലാ മരിച്ചുപോയ ആളുകൾക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ.
അല്ലാഹുവേ റബ്ബേ, ഒരുപാട് പേരുടെ ആണ്ട് ദിവസങ്ങളാണ് ഈ അടുത്ത ദിവസം.
അല്ലാഹുവേ റബ്ബേ, ഒരുപാട് പേരുടെ ആണ്ട് ദിവസങ്ങളാണ് ഈ അടുത്ത ദിവസം.
പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞു, മഗ്ഫിറത്ത് നൽകണേ അല്ലാ.
പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞു, മഗ്ഫിറത്ത് നൽകണേ അല്ലാ.
അല്ലാഹുവേ റബ്ബേ, ശാരീരിക അസ്വസ്ഥതകൾ, പനിയും മറ്റു പ്രയാസങ്ങളുമുള്ള എല്ലാവർക്കും ശിഫ നൽകണേ അല്ലാ.
അല്ലാഹുവേ റബ്ബേ, ശാരീരിക അസ്വസ്ഥതകൾ, പനിയും മറ്റു പ്രയാസങ്ങളുമുള്ള എല്ലാവർക്കും ശിഫ നൽകണേ അല്ലാ.
ഞങ്ങളുടെ പഠിക്കുന്ന മക്കൾ, ജോലിക്ക് പോകുന്ന മക്കള്, അവരുടെ വഴികളിൽ ബറക്കത്ത് നൽകണേ അല്ലാ.
ഞങ്ങളുടെ പഠിക്കുന്ന മക്കൾ, ജോലിക്ക് പോകുന്ന മക്കള്, അവരുടെ വഴികളിൽ ബറക്കത്ത് നൽകണേ
വിവാഹപ്രായം അടുത്തവരിൽ റബ്ബേ അനുയോജ്യരായ ഇണകളെ എത്തിക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്കും വരുമാനം കുറഞ്ഞവർക്കും കടമുള്ളവർക്കും നീ ആശ്വാസം നൽകണേ അല്ലാ. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ കടബാധ്യത ഉള്ളവരെ നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ റബ്ബേ റഹ്മാനായ തമ്പുരാനെ, വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. അള്ളാഹുവെ, വീട് പണിതതിലെ കടങ്ങൾ നീ വീട്ടിക്കൊടുക്കണേ തമ്പുരാനെ. ജീവിതമാർഗത്തിൽ ബറക്കത്ത് നൽകുക അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ സഹായിക്കുക അല്ലാ. സ്നേഹിക്കുന്നവരെ സ്നേഹിക്കണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറാ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.